നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ബി ജെ പി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള അറുപത്തിയേഴ് ആ, അംഗ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടുകൂടി ആ, മത്സരത്തിന് വീറും വാശിയും വന്നിരിക്കുകയാണ് അനന്തപുരിയിൽ. എന്തായാലും പ്രമുഖരെ അടക്കം ഉൾപ്പെടുത്തിയാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അടുത്തിടെ ബി ജെ പിയിലെത്തിയ മുൻ ഡി ജി പി ആർ ശ്രീലേഖ ശാസ്തമംഗലത്ത് മത്സരിക്കും. കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടം, പാളയത്ത് പത്മിനി തോമസ്, കരമനയിൽ കരമന അജിത്, vv rajesh കൊടുങ്ങാനൂരിലും സ്ഥാനാർത്ഥികളാകും. മുൻ പൂജപ്പുര കൗൺസിലറും കോൺഗ്രസ് നേതാവുമായിരുന്ന മഹേശ്വരൻ നായർ പുന്നയ്ക്കാമുകളിൽ മത്സരിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് പട്ടിക പുറത്തുവിട്ടത്.
തിരുമല ദേവിമ പി എസ് എന്നിട്ട് Thrikkannapuram Vinod Kumar M V, Punnakkamugal K Maheswaran Nair, Poojappura Rajalakshmi T, Karamana Karamana Ajith, Pappanamcode Niramankara Hari, Karumam Ashanath G S, Melamcode Pappanamcode Saji, Ponnumangalam Sreedevi S K, estate R Abhilash, Nemom M R Gopan, Nedumangad Nedumkad Nedumkad Beena R C, Kalady Manju G S, Kamaleswaram V Giri, Ambalathara Simmi Jyothish, Thiruvallam S Gopakumar, Vellar Sathyavathi V, Poonkulam Ratheesh, Vazhuthacaud Latha Balachandran.
സ്ഥാനാർത്ഥികളെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഭരിക്കാൻ ഒരു അവസരമാണ് ബി ജെ പി ചോദിച്ചതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റാനാണ് ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
കേരള സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവേൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ ആ, സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. തിരുമല വാർഡിൽ ദേവിമ, കരമനയിൽ കരമന അജിത്, നേമത്ത് എം ആർ ഗോപൻ എന്നിവരും സ്ഥാനാർത്ഥികളാകും. പേരൂർക്കടയിൽ ടി എസ് അനിൽകുമാറും കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടവുമായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥികൾ. മുൻ എം എൽ എ ശബരിനാഥനെ ഉൾപ്പെടെ കളത്തിലിറക്കിയാണ് കോൺഗ്രസ് തിരുവനന്തപുരത്ത് മത്സരത്തിന് ഒരുങ്ങുന്നത്. ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച യു ഡി എഫ് ആദ്യഘട്ട പ്രചരണ പരിപാടികളും യു ഡി എഫ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൽ പതിനഞ്ച് സീറ്റാണ് കോൺഗ്രസ് മറ്റ് ഘടകകക്ഷികൾക്ക് നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ നാളെ ബി ജെ പിയും ഈ മത്സരരംഗത്തേക്ക് അല്ലെങ്കിൽ സ്-, ഈ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നതോടുകൂടി, ആ, തിരുവനന്തപുരം അക്ഷരാർത്ഥത്തിൽ വീണ്ടും ഇലക്ഷൻ ചൂടിലേക്ക് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്പർ വൺ കേരളമെന്ന് എപ്പോഴും പി ആർ വർക്കിലൂടെ കൊട്ടിഘോഷിക്കപ്പെടുന്ന നമ്മുടെ ആരോഗ്യ കേരളത്തിൻ്റെ പരിതാപകരമായ ഒരവസ്ഥയാണ് ഇന്ന് തിരുവനന്തപുരത്തുണ്ടായത്. പ്രസവശേഷം യുവതി അണുബാധ മൂലം മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്കെതിരെ പരാതിയുമായി ബന്ധുക്കൾ. കരിക്കകം സ്വദേശിയായ ശിവപ്രിയയാണ് മരിച്ചത്. പ്രസവത്തിനെത്തിയ യുവതി ബാക്ടീരിയൽ അണുബാധയെ തുടർന്നാണ് മരിച്ചതെന്നും അണുബാധ ഉണ്ടായത് ആശുപത്രിയിൽ നിന്നാണെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു ശിവപ്രിയയുടെ പ്രസവം. ഇരുപത്തിയഞ്ചിന് ആശുപത്രി വിട്ടുവെങ്കിലും ഇരുപത്തിയാറിന് കടുത്ത പനിയുണ്ടായി. ആശുപത്രിയിലേക്ക് തിരികെ എത്തിച്ചെങ്കിലും നില വഷളായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ബ്ലഡ് കൾച്ചറൽ ഇൻഫെക്ഷൻ കണ്ടെത്തിയതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെയാണ് ശിവപ്രിയ മരണത്തിന് കീഴടങ്ങിയത്. ഗുജറാത്ത് എ ടി എസും കേന്ദ്ര ഏജൻസികളും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ അറസ്റ്റ് ചെയ്ത I S K P ഭീകരർ ആസൂത്രണം ചെയ്തത് മാരക വിഷങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളാണെന്ന് സൂചന. ചൈനയിൽ നിന്ന് എം ബി ബി എസ് നേടിയ മുപ്പത്തിയഞ്ചുകാരനായ ഡോക്ടറായ അഹമ്മദ് മൊയ്തീൻ സയ്യിദ്, കൂട്ടാളികളായ മുഹമ്മദ് സുഹൈൽ, ആസാദ് സൈഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മൂവരും അഹമ്മദാബാദ്, ലക്നൗ, ഡൽഹി എന്നിവിടങ്ങളിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നാണ് എ ടി എസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർ വളരെ കാലമായി എ ടി എസ് നിരീക്ഷണത്തിലായിരുന്നു. ഇവരുടെ സ്ഥലങ്ങളും നീക്കങ്ങളും നിരന്തരം നിരീക്ഷിച്ച കേന്ദ്ര ഏജൻസികൾ I S A എസിന്റെ ഭീകരവിഭാഗമായ I S K P, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയുമായി ബന്ധമുള്ള രണ്ട് വ്യത്യസ്ത മോഡ്യൂളുകളുടെ ഭാഗമാണ് ഇവരെന്നാണ് പറയപ്പെടുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന അഹമ്മദ് മൊഹിദ്ദീനെ കുറിച്ച് നിരവധി മാസങ്ങളായി വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്ന് Gujarat A T S D I G Sunil Joshi പറഞ്ഞു. രണ്ട് ദിവസം മുമ്പ് അദ്ലാജ് ടോൾ പ്ലാസയ്ക്ക് സമീപം ആയുധങ്ങളും രാസവസ്തുക്കളുമായി കാർ ഓടിക്കുന്നതിനിടെയാണ് എ ടി എസ് അഹമ്മദിനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന I S K P അംഗങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് വ്യക്തമായി. OTTAPRADAKSHINAM പൂർണ്ണമാവുകയാണ്. നമസ്കാരം.